ാണ്യാ എന്താണ് നിങ്ങളുടെ വിശേഷം ആ ഫോണിൽ നിന്ന് ആ വന്നതാ ഹലോ ആ എന്താ മോനെ വിശേഷം വിശേഷം നല്ല ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നമ്മുടെ ഓപ്പറേഷൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് തിരിച്ചു വരണേന്ന് പ്രാർത്ഥിച്ചോട്ടാ നമ്മടെ കഞ്ഞൂടി മുട്ടും എനക്ക് വേണ്ടി അല്ലേ ഞാനിവിടെ കടന്ന് കഷ്ടപ്പെടുന്നത്

O tatta verde. O tatá. Sa de da lei da coisa do dele. Huu! É da Sa no? Da Sa ngue. Sa no. Ele vai me sa no pode muito ഹലോ നമ്മള് സാധു പോയു മരിച്ച നമ്മളെ ജമീലെത്താത്ത പള്ളിരുത്തി അയ്യോ മുങ്ങി മരിച്ചത് ഫോഴ്സ് ദി ദിതിവറ ആ നിക്കട്ടെ കട്ടെ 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 ഞാൻ വിളിച്ചവരട്ടെ ഷാനു വെള്ളത്തി പോയി മരിച്ചുണ്ട് എന്റെ ദൈവമേ ഉസ്താനെ വിളിച്ചറിയിക്ക ജമാലെ രഘട്ട ഇതെന്താണ് ബോസ്ലിൻ ബോസ് ബോസ്ലിൻ ലൈസ്മില്ല ഓ ഒരു മിനിറ്റ് ഹലോ ഉസ്താദേ അസ്സലാമു അലൈക്കും വലൈക്കും സലാം അക്യ നമ്മൾ സാനില്ല അവൻ പോയ ഉണ്ണി മരിച്ചു

മട്ടാഞ്ചേരി മഹജനവാടി കോളനിയിൽ താമസിക്കുന്ന പണ്ടാര വളപ്പ് ജമീല എന്നവരുടെ മകൻ ഷാനവാസ് മരണപ്പെട്ട വിവരം വ്യസന സമേതം അറിയിച്ചു കൊള്ളുന്നു പിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ കുളിക്കുന്ന സമയത്ത് ഈ വഴി വരരുതാ കുളിക്കാരാ ഒന്ന് കാര്യം നാട്ടില് മൊത്തം പാട്ടാണ് ഇടീ നിനക്ക് വെള്ളം അരിച്ചു കഞ്ഞി ഒരും കുളിക്കാത്ത എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടി ലവ് താനും അറിയാതെ പറഞ്ഞു പോയത് ഈ നമ്പർ ഞാൻ നമ്പർന്നത് എന്തൊരു മനുഷ്യരുടെ തന്നെ ആ പിള്ളേര് കിടന്ന് കിടന്നു കരയണേ എന്തൊരു മനുഷ്യരോട് കൂടി ഒരു കാര്യം പറയാണ്ടേ നമ്മളെ സാരി അബദ്ധം പറ്റിയാറിയേണ്ടല്ലോ ലോകുണ്ടായപ്പണി നാണൻകുട്ടന്മാരോടൊന്ന് സംസാരിക്കാൻ നിക്കണ്ട തനിക്ക് അച്ചറാണ് നമുക്ക് പോവാം കച്ചറാണെന്ന് അവരുടെ മുഖത്ത് തന്നെ

എന്നെന്നെ വേടി. എന്നെ എനിക്കൊരു വേടി. എന്താവും? എവിടെക്ക് പോട്ടാ? എവിടെ പോയി കിടക്കാനായിരുന്നു? എടാ നീ കേറി നീയാച്ചിട്ടടാ ഞാൻ വണ്ടിയിട്ട് പോയേ. എടാ ഇത് അറിയില്ല. അനഷ്ടേ, കൂടല്ല അരപ്പൻ വന്നട്ടുണ്ട്. ഉള്ളതായിന്നാവോ ഇപ്പോ? ഓമന. ഇനി എങ്ങനെങ്കിലും ഞാൻ അവളെ ലൈംഗാക്കും. നീ നോക്കിക്കോ. പുലുമുണ്ട് സ്റ്റോറൊന്നും എന്താണ് പുലുമിദാവേ? അക്ക വേടവല്ലേ നിന്നെ കാത്തോണെ? അത് കാര്യം പറത്തെ. ഇങ്ങട് വാ. എവിടെ നോക്കിയാണ് നടക്കുന്നത് ഷാനവാസല്ലേ അതെ ഷാനവാസാണ് ഞാൻ സാനവാസന്റെ കൂത്തുകാരൻ എന്റെ പേര് സഞ്ജു ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി എന്റെ കല്യാണമാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോണ കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ കല്യാണത്തിന് ഷാനവാസിനെ ക്ഷണിക്കണം മച്ചാന് എന്തൊക്കെ വന്നാലും ഞാൻ കല്യാണത്തിന് വേണ്ടിട്ടുണ്ട് പിന്നെ സ്റ്റാൻഡേർഡ് കല്യാണം ആയതുകൊണ്ട് ഇവനെ െരിക്കും മത്തിവാങ്ങാൻ പറക്കാ എടാ എന്റെ പുതിയ ഇനോവക്കാരന്റെ താക്കോൽ എന്നതെ നിന്നോടെല്ലോ വിശ്വാസം കൊണ്ടാണ് സാനു ഇത് ഞാനാ കോമക്കെല്ലോ നിനക്ക് രണ്ടായിരത്തിന്റെ പഠിക്കാൻ നോട്ടിലട നിന്റെ നമ്പർ മാറി പോയത് കല്യാണത്തിന്ന് വിളിച്ചെന്ന് ഇങ്ങനെ കരുതി ശല്യപ്പെടുത്തേടോ നിങ്ങളൊക്കെ എങ്ങനെ തോടയും കഴിഞ്ഞാൽ ഞങ്ങളെ പോലത്തെ കോടീശ്വരിമാരൊക്കെ എങ്ങനെ ജീവിക്കണോ ഇത് നീ ഇവൾക്കും കൊടുത്തല്ലോ ലെറ്ററോ അതെ കല്യാണത്തിന് വരണോട്ടോ അതെ അന്ന് ഞാൻ ചെലപ്പം ബിസിയായിരിക്കും നീ ഇങ്ങനെ കാര്യ കാണുമ്പോ സഹിക്കാൻ പറ്റില്ല സാന്നു നോക്കേ എനിക്ക് നിനക്കില്ലേ എവിടെങ്കിലും ദൈവം നല്ല സുന്ദരിയായ ഭാര്യ കണ്ടു വെച്ചിട്ടുണ്ടാവൂല നീ സാധനം ദൈവമേ എന്റെ ഭാര്യ ബുത്ത് എവിടെയാ et tere , ma tahan olla enne kandleva pikk on , et ta näeb . എന്താണ് നോക്കുന്നത് എന്താണ് മൊത്തം ബസ പെണ്ണുങ്ങളെ നോക്കി കൊപ്രയും കാണിക്കുന്നുണ്ടാ എന്താണ് കരുതി പെണ്ണിനെ നീ നോക്കരുത് നോക്കിയത് അതൊക്കെ പോന്ന് പോലെ തല്ലേ കല്ല് യുട എന്താണ്ടാ തല്ലി നാണണ്ടത് കാൽ ഇത് അവനെ മത്സ്യീറഞ്ചിനെ Հո ടുത്തോള ഓ സാങ്ങ ഇത്രേ ഇനി തെരുന്നോട്ട് വരണം എന്ന് പറഞ്ഞു നടക്കാൻ നിൽക്കണ്ടോ ഷേർ മനിക്കാൻ വന്നതാണ് ഈ വഴി വരാൻ നേരെ വിത്തമത്താ അങ്ങനത്തെ നോക്കുന്നത് കേട്ടോ